പ്രിയമുള്ളവരെ, ജനുവരി 1-ാം തീയതി ആയിരുന്നു എൻ്റെ നിക്കാഹ്. അതായത് ന്യൂ ഇയറിൻ്റെ ദിവസമാണ് എൻ്റെ നിക്കാഹ് നടന്നത്. അപ്പോൾ നിക്കാഹ് നടന്നത് എറണാകുളത്ത് വെച്ചായിരുന്നു. കാരണം കാസർകോട്ടുകാരനായ ഞാൻ കല്യാണം കഴിച്ചത് ഒരു എറണാകുളത്തുകാരിയാണ്. അതുകൊണ്ട് എറണാകുളത്ത് വെച്ച് നിക്കാഹും ഞങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബം പരസ്പരം ചേർന്ന് ചർച്ച ചെയ്തെടുത്ത ഒരു തീരുമാനം എന്ന് പറയുന്നത് നിക്കാഹ് അവിടെയും റിസപ്ഷൻ ഇവിടെയുമാണ്. അപ്പൊ റിസപ്ഷന് നടന്നിട്ടില്ല, നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നിക്കാഹില് എൻ്റെ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും ആ പരിപാടിയിൽ ഉണ്ടായിരുന്നില്ല. എന്തിനു വേണം പറയാൻ, പബ്ലിക് കേരളയുടെ വിമിഷ വിനോദ് അടക്കം ആ നിക്കാഹിൽ ഉണ്ടായിരുന്നില്ല. അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഞങ്ങളുടെ കൂടെയുള്ള ആളുകൾ പോലും അതിൽ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ അവരുടെ ഭാഗത്ത് നിന്ന് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ആ ചടങ്ങ് കഴിഞ്ഞു. കാരണം നിക്കാഹ് സംഘടിപ്പിച്ചത് അവരാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു കാര്യം പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ആമുഖമായിട്ട് പറയാനുള്ള കാരണം, ഇതുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ നടന്നു. എന്നെ ഒരുപാട് കാലം വേട്ടയാടിയിട്ടുണ്ട് കുറെ ആളുകൾ. വ്യക്തിപരമായിട്ട് പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിലവിലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയും കൂടി അവർ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എൻ്റെ കല്യാണത്തിന്റെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് ഒരു ഐഡിയ, അതൊരു ഫേക്ക് ഐഡിയ ആണ്, അതാരാണ് ഉപയോഗിച്ചതെന്നും ഏത് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്തത് എന്നും അത് ഉപയോഗിച്ച വ്യക്തി അടക്കം ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതിന്റെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു പരാതി സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പകർപ്പാണ് അതാ ഞാൻ കൊടുത്ത സൈബർ സെല്ലിൽ കൊടുത്ത പരാതിയുടെ പകർപ്പാണ് നിങ്ങൾക്ക്. അതായത് അത് കിട്ടി ബോധിച്ചു എന്ന് പറയുന്ന നമുക്കൊരു റെസീറ്റ് തരുമല്ലോ, അതിൻ്റെ ഒരു കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ സൈബർ സെല്ലിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പരാതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഏകദേശം ആരാണിത് ചെയ്തത് എന്നുള്ളതിന്റെ വ്യക്തമായൊരു ബോധ്യം അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യം. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ നടക്കും. ഞാൻ ഏകദേശം 2014-ന്റെ അവസാനവും 2015-ന്റെ തുടക്കത്തിലുമാണ് ഞാൻ മാധ്യമ പ്രവർത്തന മേഖലയിലേക്ക് വരുന്നത്. ജയനാഥം എന്ന് പറയുന്ന ഒരു മാസികയിലാണ് എൻ്റെ മാധ്യമ പ്രവർത്തനത്തിന്റെ തുടക്കം. ഖാലിദ് പോവലാണ് എൻ്റെ മാധ്യമ ഗുരു. കാസർകോട്ടെ ഒരു പത്രപ്രവർത്തകനാണ് ഖാലിദ് പോവൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ മാസികയിലേക്ക് എന്നെ വിളിക്കുകയും ഞാൻ അവിടെ ജോലി ചെയ്യുകയും അദ്ദേഹമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഒരു ഓൺലൈൻ ചാനൽ തുടങ്ങിയിരുന്നു. അതിന് ഉദ്ഘാടനം നിർവഹിച്ചത് ഞാനാണ്. അതെന്നെ സംബന്ധിച്ചിടത്തോളം 2022 ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാൻ മാധ്യമ ഗുരുവായിട്ട് കാണുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള എന്നെ കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ചാനൽ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യം. 2022 എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷങ്ങളിൽ ഒന്നത് തന്നെയാണ്. അത് കഴിഞ്ഞ് എൻ്റെ സുഹൃത്തായിട്ടുള്ള റപ്പിച്ചാന്ന് ഞാൻ വിളിക്കുന്ന റഫീഖ് കേലോട്ടിൻ്റെ ചാനൽ ഈ വിഷനിൽ കുറച്ചു കാലം ഞാൻ ജോലി ചെയ്തു. അവിടെയും നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഒടുവിൽ പബ്ലിക് കേരള തുടങ്ങുന്നത്. അപ്പോൾ പബ്ലിക് കേരള തുടങ്ങിയപ്പോൾ ഏകദേശം 8 വർഷമായി ഞാൻ മാധ്യമ മേഖലയിലുണ്ട്, ഓൺലൈൻ മാധ്യമ മേഖലയിലുണ്ട്. അപ്പോൾ ഈ 8 വർഷത്തിൽ എന്നെ ഏറെ ആളുകൾ വേട്ടയാടിയത് പബ്ലിക് കേരളയിലുള്ളപ്പോഴാണ്. കാരണം ഞാൻ നിലപാടുകൾ പച്ചക്ക് വെട്ടിത്തുറന്ന് പറഞ്ഞത് പബ്ലിക് കേരളയിൽ വന്നപ്പോഴാണ്. അതുകൊണ്ട് തന്നെ എന്നെ വ്യക്തമായി വേട്ടയാടിയത് ഒരുപാട് ആളുകൾ വേട്ടയാടിയിട്ടുണ്ട്, രാഷ്ട്രീയക്കാർ വേട്ടയാടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ചില വ്യക്തികൾ വേട്ടയാടിയിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും പല രീതിയിൽ ചില മാധ്യമ പ്രവർത്തകർ വേട്ടയാടിയിട്ടുണ്ട്, ചില സെലിബ്രിറ്റികൾ വേട്ടയാടിയിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ വേട്ടയാടിയപ്പോ പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തരം താണ രീതിയിൽ, വളരെ മോശമായ രീതിയിൽ ലൈംഗിക അധിക്ഷേപം വരെ എനിക്കെതിരെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം എന്നെ വേട്ടയാടിയിട്ട് പോലും ഞാൻ അതിൽ ഒരു 10% വരുന്ന വിഷയങ്ങളിൽ മാത്രമാണ് ഓപ്പോസിറ്റ് പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ എന്നെ അല്ലാതെ എൻ്റെ വീട്ടുകാരെയോ അതല്ല എങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെയോ പറഞ്ഞ സമയത്ത് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. കാരണം എന്നെ പറയുന്നത് എനിക്ക് വിഷയമൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള എൻ്റെ ഭാര്യ അടക്കം വേട്ടയാടുന്ന ഒരവസ്ഥ, ഇതെന്തിനാണെന്നുള്ളത് എനിക്കറിയുന്നില്ല. രണ്ടെണ്ണം പൊട്ടിക്കാൻ അറിയാനൊന്നുമല്ല. കാരണം നമ്മളൊരു നിയമ സംവിധാനത്തിന്റെ കീഴിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഈ രണ്ടെണ്ണം പൊട്ടിക്കാനുള്ള ബലവും അതിൻ്റെതായിട്ടുള്ള എല്ലാ കഴിവും ഇപ്പോൾ ഉണ്ട്. നാളുകളിൽ എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അത് പൊട്ടിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷെ ഞാനത് ചെയ്യാത്തത്, നമ്മളൊരു നിയമവ്യവസ്ഥയിൽ ഒരു മാധ്യമ പ്രവർത്തകനാണ്. നമ്മൾ നിയമം കയ്യിലെടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പ്രസംഗിക്കുന്നതിനൊന്നും അർത്ഥമില്ലല്ലോ. എന്തായാലും നിലവിൽ അത് ചെയ്യാനുള്ള ഉദ്ദേശം എന്തായാലും ഇല്ല, ചെയ്യത്തുമില്ല. അപ്പൊ ഇവിടെ നേരത്തെ എൻ്റെ പബ്ലിക് കേരള ഓഫീസിലെ എന്നെ ഏറെ വിഷമിപ്പിച്ച മറ്റൊരു കാര്യമാണ് എൻ്റെ ഓഫീസിലേക്ക് അതിക്രമിച്ച് കയറിയിട്ട് നിരപരാധികളായിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകരെ ആക്രമിച്ചത്. അതിലെടുത്തു പറയേണ്ടത് വിമിഷ വിനോദ്. വിമിഷ വിനോദ് എന്ന് പറയുന്നത് എൻ്റെ ഒരു വലങ്കൈയാണ്. കാരണം ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ എന്താ പറയുന്നത്, എൻ്റെ ഒരു കൂടപ്പറപ്പാണ് വിമിഷ വിനോദ്. അപ്പൊ ആ വിമിഷ വിനോദിനെ ലൈംഗിക അധിക്ഷേപം നടത്തി. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പേരെടുത്ത് പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ ഞാനിവിടെ പറയാണ്, ലൈംഗിക അധിക്ഷേപം നടത്തി. അപ്പൊ അത് വളരെ എന്താ പറയുന്ന മോശമായ തരം താണ രീതിയിലാണ് നടത്തിയത്. അപ്പൊ അവര് ഇവിടെ ആക്രമണം നടത്തിയിട്ട് തിരിച്ചു പോകുന്നതിനിടയിൽ ഞങ്ങൾ തന്നെയാണ് പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുന്നത്. അപ്പൊ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചതിന് ശേഷം പോലീസ് കേസെടുത്തു. അതേസമയം എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ആശിയെയും അവരടിച്ചു. ആശിക്ക് ഒരു അടി കിട്ടി അന്ന്. അപ്പൊ അവനൊന്നും ഒരു കാര്യം അറിയില്ല. കാരണം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആ ലഹരി ടീം വന്നിട്ട് ഇവരെ ആക്രമിക്കുന്നത്. അതുകൂടാതെ അന്നുണ്ടായിരുന്ന എൻ്റെ മറ്റുള്ള ആളുകളെ ഒരു കാരണവും ഇല്ലാതെ അവർ വേട്ടയാടി. ഇപ്പോഴും ഈ പറയപ്പെടുന്ന എൻ്റെ സഹപ്രവർത്തകരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്ക് ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർ പക്ക നിരപരാധികളാണ്, അവരെ വേട്ടയാടുകയാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു ഏകദേശം ഒരുപാട് കേസുകൾ ഉണ്ടായി. ഒരു പ്രാവശ്യം ജയിലിൽ കിടന്നു. ജയിലിൽ കിടന്നത് പൗരത്വ സമരവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ജയിലിൽ കിടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, നിരവധി കേസുകൾ നിലപാടിന്റെ പേരിൽ അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ജീവിതത്തിലൂടെ കടന്നുപോയി. അങ്ങനെ അവസാനം എൻ്റെ കല്യാണം കഴിച്ചു. അപ്പൊ ഈ കല്യാണം കഴിഞ്ഞിട്ട് യുവന്മാർ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ ഈ കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിനോട് ഏകദേശം എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം പറയാൻ, എൻ്റെ ഹണി ട്രാപ്പിന്റെ കാര്യം അടക്കം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രക്കും പച്ചക്ക് എല്ലാം വെട്ടി തുറന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അവളെ എന്ത് ചെയ്തത്, കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അവൾക്കും എന്നെ ഇഷ്ടമാണ്, എനിക്കും അവളെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുടുംബം ഒത്തുചേർന്ന് ആ കല്യാണം അങ്ങ് നടത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഇപ്പോഴെന്താ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പൊ ഞങ്ങൾക്കെതിരെ നടക്കുന്നൊരു പ്രചരണം എന്ന് പറയുന്നത് ഇവരുടൻ തന്നെ വേർപിരിയും എന്നുള്ളതാണ്. പിന്നെ ചിലയിടങ്ങളിൽ വരുന്നത് ഒരു 3 മാസത്തില് ഇവർ ഡിവോഴ്സ് ആകും എന്നുള്ളതാണ്. അത് നിക്കാഹ് കഴിഞ്ഞ് വെറും 2-3 ദിവസമേ ആയിട്ടുള്ളൂ, അപ്പോഴാണ് ഇവർ പറയുന്നത് ഡിവോഴ്സ് ആകും എന്നുള്ളത്. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീട്ടുകാരെ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ആളുകളെ നിങ്ങൾ തുടരുത്, എനിക്ക് നല്ലോണം നോവും. എന്നെ നിങ്ങൾ ആക്രമിച്ചോ, എന്നെ വ്യക്തിപരമായിട്ട് നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, എനിക്കൊരു പ്രശ്നമില്ല, ഞാനതൊക്കെ കണ്ടും കേട്ടും നിൽക്കും. വേണ്ടി വന്നാൽ ചിലപ്പോൾ പ്രതികരിച്ചൊന്നും വരും. പക്ഷെ എൻ്റെ കൂടെയുള്ള ആളുകളെ, എൻ്റെ കുടുംബക്കാരെ, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകളെയൊക്കെ നിങ്ങൾ വേദനിപ്പിക്കുമ്പോൾ എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ചേ, എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് ചെയ്ത ഒരാളുണ്ട്, അയാളുടെ പേര് ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ കേസെടുത്തിട്ട് അയാളൊന്ന് അറസ്റ്റിലാവട്ടെ, എന്നിട്ട് ഞാൻ പറയാം. കാരണം ഞാൻ ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ട്, ഇനി ഏത് അറ്റം വരെയും ഞാൻ പോകും, ഒരു സംശയം വേണ്ട. കാരണം ഇപ്പോൾ സൈബർ സെല്ല് പരാതി കൊടുത്തിട്ടുണ്ട്, അവരുടൻ തന്നെ തീരുമാനം ഉണ്ടാക്കും എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഞാൻ ഏതറ്റം വരെയും പോകും. കാരണം നിങ്ങൾ എന്നെ വേട്ടയാടിക്കോ, നിങ്ങൾക്ക് എന്ത് രസത്തിൽ എന്നെ വേട്ടയാടാം, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നെ കുറിച്ച് പറഞ്ഞോ, എനിക്ക് പ്രതികരിക്കണം തോന്നുമ്പോൾ പ്രതികരിച്ചോളാം. പക്ഷേ എൻ്റെ വീട്ടുകാരെ, എൻ്റെ കൂടെയുള്ള ആളുകളെ, ഞാൻ ഇപ്പൊ കെട്ടിയിട്ടുള്ള പെണ്ണിനെ എന്തിനാണ് നിങ്ങൾക്ക് എന്താണ് ഇത്ര ഭയം? നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്നെ പേടിക്കുന്നേ? നിങ്ങൾക്ക് എൻ്റെ മുന്നിലേക്ക് വരാൻ പറ്റുന്നില്ലേ? കാരണം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഏത് രീതിയിലാണ് വരുന്നേ? khader karippody എന്നുള്ള എൻ്റെ ഐഡന്റിറ്റി വ്യക്തമാക്കിക്കൊണ്ട്, അതാ ഈ ഫേസ് കാണിച്ചുകൊണ്ടാണ് ഞാൻ വരുന്നത്. നിങ്ങൾക്കത് പറ്റുന്നില്ല, നിങ്ങൾക്കതാവുന്നില്ല. കാരണം എന്താണെന്നറിയോ? എന്താ പിന്നിലില്ലേ വാഴപ്പിണ്ടി ഉള്ളത് കൊണ്ടാ. പിന്നിൽ നട്ടലിന് പകരം നിന്റെയൊക്കെ പിന്നിലുള്ളത് വാഴപ്പിണ്ടിയാ.
കാരണം ഞാൻ ദാ ഈ നാട്ടില്, ഈ കാസർഗോഡിന്റെ മണ്ണിലെ ഏത് പാതിരാത്രിയും എനിക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഇതെന്റെ നാടാണെന്നും ഞാൻ വളർന്ന മണ്ണാണെന്നുള്ള കൃത്യമായ ബോധ്യവും ഈ മണ്ണിന്റെ നിറവും ഈ മണ്ണിന്റെ രുചിയും എനിക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഇവിടെ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ഇവിടെ എനിക്കെതിരെ വരുന്ന ആളുകളെ എങ്ങനെയാണ് നേരിടേണ്ടതെന്നും വ്യക്തമായി അറിയാം. അതൊക്കെ നിയമപരമായിട്ടോ, ജനാധിപത്യം വിട്ടൊരു പരിപാടി ഞങ്ങൾക്കില്ലല്ലോ, പറ്റായിട്ടല്ല. അതുകൊണ്ട് അപ്പൊ ഈ ID ഈ പറഞ്ഞവനെ വ്യക്തമായി പഠിച്ചു. ഇവന്റെ ID എടുത്തു, ഇവന്റെ ജിമെയിൽ ID എടുത്തു, ഇവന്റെ A to Z detail, ഇവന്റെ സകലമാന ഡീറ്റെയിൽ. ഈ അടുത്ത് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തിയ ഈ വ്യക്തി എനിക്ക് വാട്സപ്പിലൂടെ ഒരു വോയിസ്, ഞാൻ ആ വോയിസും പുറത്തു വിടാട്ടോ. കാരണം ഈ മോന്റെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിയട്ടെ. കാരണം നമ്മളായിട്ട് വെറുതെ പിന്നെ എനിക്ക് വോയിസ് അയക്കാം. അപ്പൊ എൻ്റെ ബന്ധുക്കളൊക്കെ അടുത്തുണ്ട്. ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി, ആകെ വല്ലാത്തൊരു വിഷമമായി പോയി. ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയതാണ്. ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു എന്ന് എനിക്കറിയാം, എനിക്ക് പറ്റിപ്പോയതാണ്. ഞാൻ കള്ളു കുടിച്ചല്ല കേട്ടോ ഇപ്പൊ പറയുന്നത്. അതായത് ആള് നല്ല അടിക്കാരനാണ്. ഞാൻ ഇപ്പൊ കള്ളു കുടിച്ചല്ല ഇപ്പൊ പറയുന്നത്, ഞാൻ നോർമലായിട്ടാണ് പറയുന്നത്. അന്ന് വേൾഡ് കപ്പ് ഫൈനൽ നടക്കുന്ന സമയമാണെന്ന് തോന്നുന്നു അല്ലേ? അന്ന് വേൾഡ് കപ്പ് ഫൈനലിന്റെ സമയമാണ്. അപ്പൊ അന്നാണ് എനിക്ക് പോയത്. അപ്പൊ ഞാൻ പറഞ്ഞു ഫൈനൽ കാണാണ്, ഇത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം. തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞത് രണ്ട് വഴക്ക് പറയാനാണ്. കാരണം ഇയാള് ഗജ ഫ്രോഡാണ്. അപ്പോ ഇയാളുടെ കുറച്ച് അല്ലറ ചില്ലറ മറ്റു പല പരിപാടിയുണ്ട്, അതൊക്കെ പിന്നീട് പറയാം. ഇയാൾ എനിക്ക് അയച്ച വോയിസ് ഇങ്ങനെയാണ്: എനിക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയതാണ്, എൻ്റെ ആളുകൾ, എൻ്റെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ എന്നെ പറ്റിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് പിടിച്ചിട്ടുള്ളൊരു വോയിസ്. എന്നിട്ട് അവസാനം പറയാണ്, എനിക്കെതിരെയുള്ള രണ്ട് കേസൊന്ന് പിൻവലിച്ചു തരാമോ എന്നുള്ളത്. ഉളുപ്പുണ്ടോ ഈ ചങ്ങായിക്ക്? ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഈ ചങ്ങായിക്കുണ്ടോ? എന്നിട്ട് വലിയ വീം പറയും, നിന്നെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ നിന്റെ ഭാര്യയുടെ വീട്ടുകാർക്കും നിന്റെ ഭാര്യയുടെ പിതാവിനും നിന്റെ പള്ളി കമ്മിറ്റിക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നോക്കുക. എടോ, ഇത് ആള് വേറെയാണ്. ഞാന് വളരെ ചെറിയ കാലം മുതൽ ഈ നാട്ടിൽ ജീവിച്ചു വരികയാണ്. ഞാനിപ്പോഴും പറയുന്നു, ഞാൻ ഫേസ് ചെയ്യാത്ത ഒരു ആക്രമണവും ഇല്ല. എല്ലാ ആക്രമണങ്ങളും ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ആക്രമണങ്ങൾക്കിടയിൽ നീ വെറും പുഴുവാണ്. പുഴുവില്ലേ, പുഴു, അത് മാത്രമാണ് എനിക്ക് നീ. പക്ഷെ ഇപ്പൊ ഞാൻ നിനക്കെതിരെ സംസാരിച്ചതിന്റെ പ്രധാനപ്പെട്ട ഘടകം, ഞാൻ ആ കെട്ടാൻ പോകുന്ന ഒരു പെണ്ണ്, അത് പാവം നിരപരാധിയാണ്, അതിനൊന്നും അറിയില്ല, അതൊരു പാവം പെണ്ണാണ്. അപ്പൊ അതിനെയൊക്കെ വെച്ചിട്ട് എന്നെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രചരണം നടത്തുമ്പോൾ ഞാൻ നിശബ്ദനായി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് മാധ്യമ പ്രവർത്തകനാണോ? ഈ ലോകത്ത് നടക്കുന്ന പല വിഷയങ്ങളിലും ഞാൻ പ്രതികരിക്കുമ്പോൾ ഞാനിപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷയമുള്ള ഒരു കാര്യമായിരുന്നു വിമിഷ വിനോദിനെ മ്ലേച്ഛമായ, അതുപോലെ തന്നെ ആശീർ, ഇവരൊക്കെ വളരെ മ്ലേച്ഛമായ രീതിയിൽ അധിക്ഷേപിച്ചത്. കോടതി പോയി ആഷിൻ്റെ കയ്യിൽ പോലീസ് കേസെടുത്തു. വിമിഷന്റെ കയ്യിൽ പോലീസിന് കേസെടുക്കാൻ പരിമിതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കോടതി പോയി. ഞങ്ങൾ 6 മാസം ഫൈറ്റ് ചെയ്തിട്ട് അവർക്കെതിരെ കേസെടുപ്പിച്ചു. അപ്പൊ ആ കേസ് പിൻവലിക്കണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളാണ്. നിങ്ങൾ എന്നെ വേട്ടയാടിക്കൊള്ളൂ. നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ ചെയ്യേണ്ടത് എന്താ? എന്നെ വേട്ടയാടുക. ഞാൻ നിങ്ങളോട് വേട്ടയാടണ്ട എന്ന് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ എന്നെ വിമർശിച്ചോളൂ, നിങ്ങൾക്ക് എന്നെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. കാദർ കരിപ്പൊടി എല്ലാവരും നല്ലത് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. എന്നെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. എന്നെ എല്ലാവരും ഇഷ്ടപ്പെടുമോ? ഇല്ല. എന്നെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ അവർക്ക് എന്റെ നെഗറ്റീവുകൾ പറയാം. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ അധിക്ഷേപത്തിന്റെ സ്വരം ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. നിങ്ങൾ എന്റെ വീഴ്ചകളെ കുറിച്ച് പറഞ്ഞോളൂ, ഞാൻ അംഗീകരിക്കും. നിങ്ങൾ എനിക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ മിണ്ടാതിരിക്കും? എനിക്ക് എത്രയോ വിമർശനങ്ങൾ ഇപ്പോ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എൻ്റെ നിലപാടിനോട് യോജിക്കാത്ത ആളുകൾ രാഷ്ട്രീയപരമാണെങ്കിൽ അങ്ങനെ, സാമൂഹികപരമാണെങ്കിൽ അങ്ങനെ, അവരൊക്കെ വിയോജിപ്പുകൾ രേഖപ്പെടുത്താറുണ്ട്. അപ്പൊ അതിനെതിരെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യാറുണ്ടോ? ഇല്ല. അപ്പൊ എനിക്ക് ഇത്തരക്കാരോട് പറയാനുള്ളത്, ഞാൻ ഏതറ്റം വരെയും പോകും. ഇനി അവസാനം ഞാൻ നിയമപരമായിട്ട് പോയിട്ട് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടി വരുമ്പോതാ ഈ വോയിസ് ഇട്ടതുപോലെ ആ വോയിസ് ഞാൻ പുറത്തുവിടാം, രസകരമായ വോയിസാണ്. ഇയാളുടെ കൂട്ടത്തിൽ വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആ രണ്ടുപേരെ ഒന്ന് ഒഴിവാക്കി തരുമോ എന്നുള്ളതാണ് ഇയാൾ എന്നോട് ചോദിച്ചത്. അപ്പൊ അവസാനം ഇങ്ങനെയുള്ള പരിപാടിയായിട്ട് വരണ്ട. നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കുന്നു, നിങ്ങൾ എനിക്കെതിരെ എവിടെയൊക്കെയോ പോയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളതൊക്കെ പറയുന്നുണ്ടല്ലോ. നിങ്ങളതൊക്കെ ചെയ്യും മനുഷ്യ, എന്തേ വിജയിക്കാനാവുന്നില്ലേ? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ചുരുക്കി പറഞ്ഞു തരാം. അതാ ശ്രദ്ധിച്ചു നോക്കിക്കോ. രോമത്തില്, ഈ രോമത്തിൽ നിങ്ങൾക്ക് തൊടാൻ പറ്റില്ല. കാരണം നിങ്ങൾ വളർന്നിട്ടില്ല. കാരണം നിങ്ങൾ ഇപ്പോഴും ലഹരിയുടെ ആളുകളാണ്, നിങ്ങൾ ഇപ്പോഴും ഡ്രഗിന്റെ ആളുകളാണ്. നിങ്ങൾ കള്ള് കുടിച്ചും കഞ്ചാവ് വലിച്ചിട്ടുമാണ് എനിക്കെതിരെ സംസാരിക്കുന്നത്. അതിനെതിരെ സംസാരിക്കുന്നത് പച്ചക്കാണ്, പച്ച മനുഷ്യനായിട്ടാണ് സംസാരിക്കുന്നത്. ഈ ഡിഫറൻസ് ഉണ്ട് നമുക്കിടയിൽ. ഒരിക്കലും ഈ പച്ചക്ക് നിങ്ങളെ കൊണ്ട് മിണ്ടാൻ പറ്റില്ല. എന്തെങ്കിലും ഒന്ന് കയറാതെ നിങ്ങൾ ഓണാവില്ല. ഞങ്ങൾക്കൊന്നും കയറണ്ട, ഞങ്ങൾക്കൊന്നും കയറണ്ട. കാരണം എന്താ അറിയോ? നല്ല നട്ടല് ഞങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് നട്ടല്ലില്ല. അതില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം അടിക്കണം, അല്ലെങ്കിൽ വലിക്കണം, അല്ലെങ്കിൽ കുടിക്കണം, ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പൊ വെറുതെ അതൊക്കെ കുടിച്ചും ചെയ്തും എനിക്കെതിരെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അവസാനം ഒരു ദിവസം അങ്ങ് ചത്തുപോകും. ഇത് തണ്ണി അടിച്ചും അതുപോലെ തന്നെ കുടിച്ചും വലിച്ചൊക്കെ അവസാനം നിങ്ങളുടെ ആപ്പീസ് പോകും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എൻ്റെ കുടുംബക്കാരെ അങ്ങ് വിട്ടേക്ക്, അതുപോലെ തന്നെ എൻ്റെ ഭാര്യയും വിട്ടേക്ക്, എൻ്റെ ഓഫീസിലെ എൻ്റെ സഹപ്രവർത്തകരെയും വിട്ടേക്ക്, എനിക്കെതിരെ വാ.
അതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ എന്താ എനിക്കെതിരെ വരാത്തത്? എനിക്കെതിരെ വാ, ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടല്ലോ, എനിക്കെതിരെ വന്നോ, എന്ത് വേണേലും ചെയ്തോ, ഒരു പ്രശ്നമില്ല. പക്ഷെ എൻ്റെ കൂട്ടത്തിലുള്ള ആളുകളെ തൊട്ടതിന് ശേഷം, ഞാൻ അവസാനം നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്തതിന് ശേഷം നിലവിളിച്ചു എൻ്റെ ജീവിതം പോയേ, അത് പോയേ, ഇത് പോയേ എന്നൊക്കെ പറഞ്ഞ് വരരുത്. അതന്നെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും കല്യാണത്തിന് ക്ഷണിക്കാത്ത ആളുകളോട് പറയാണ്, റിസപ്ഷൻ ഉണ്ടാവും, നമുക്കത് പൊളിച്ച് പൊളിച്ച് അടിപൊളിയാക്കി മാറ്റാം. എന്തായാലും റിസപ്ഷൻ്റെ സമയത്ത് കുറച്ച് ആളുകളെയൊക്കെ സഹായിക്കണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അതായത് കുറച്ച് നമ്മുടെയൊക്കെ ഒരു കല്യാണമാകുമ്പോൾ ഈ കല്യാണം ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളൊക്കെ അല്ലേ, അപ്പൊ അവർക്കൊക്കെ ചെറിയ രീതിയിലുള്ളൊരു സാമ്പത്തിക സഹായം ചെയ്യണമെന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അത് നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കണം. എന്തായാലും നമുക്ക് സന്തോഷമായിട്ട് പിരിയാം. ബൈ.